പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ചിൻ്റെ ഇന്നലെ ഉണ്ടായ കേരള നെൽവയൽ നീർത്തട തണ്ണീർത്തട സംരക്ഷണ നിയമത്തെ സംബന്ധിക്കുന്ന നയങ്ങളും വ്യാഖ്യാനങ്ങളും അതിൻ്റെ ഉദ്ദേശ്യ ശുദ്ധിയുമൊക്കെ അടങ്ങുന്ന വിധി കേരളത്തിലെ തൊഴിൽ മേഖലയിലും അതുപോലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും എത്രമാത്രം തിരിച്ചടിയും പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കുമെന്നതിനെ സംബന്ധിക്കുന്ന ചർച്ചകളാണ് ഇന്നു മുതൽ നമ്മുടെ മേഖലയിലും ഉണ്ടായിട്ടുള്ളത്. 2008 ഓഗസ്റ്റ് 18 ആ തീയതിക്ക് മുമ്പ് നെൽപ്പാടങ്ങൾ അഥവാ നിലങ്ങൾ നികത്തപ്പെട്ട അവസ്ഥയിൽ ഉള്ള ഭൂവുടമകളെ അവർക്ക് പ്രത്യേക വ്യവസ്ഥകൾക്ക് വിധേയമായി ഗൃഹരഹിതമായ ആളുകൾക്ക് അത്തരം സ്ഥലങ്ങളിൽ ഡാറ്റാ ബാങ്കിൻ്റെ സ്ഥിതി അനുസരിച്ച് ഭൂമിയിൽ ഗൃഹനിർമ്മാണത്തിന് അനുമതി നൽകുന്ന വ്യവസ്ഥയാണ്. പിന്നീടത് അഞ്ചോളം നിയമങ്ങൾ പിൽക്കാലത്ത് 2020 വരെ അതിൻ്റെ ഭേദഗതികൾ കൊണ്ടുവന്നു. ആദ്യം ഭൂമിയുടെ ന്യായവില അതിൻ്റെ തോതനുസരിച്ച് നിരക്കനുസരിച്ച് അടയ്ക്കാനും പിന്നീട് 25 സെൻറ്റ് വരെ സൗജന്യമാക്കിക്കൊണ്ടും ഒക്കെ ഗവൺമെൻറ് മുന്നോട്ട് വന്നു. എന്തായാലും വ്യാപകമായ തോതിൽ മുൻകാലങ്ങളിൽ നികത്തപ്പെട്ട നെൽവയൽ ആദായകരമല്ലെന്നോ ലാഭകരമല്ലെന്നോ ഉള്ള പരിസ്ഥിതിയിലാണ് അങ്ങനെ മുന്നോട്ട് വന്നത്. എന്നാൽ സംരക്ഷണ നിയമം കൊണ്ടുവരുമ്പോൾ ഇനിയുള്ള സ്ഥലങ്ങൾ നെൽവയലുകൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ള സർക്കാരിൻ്റെ കാഴ്ചപ്പാട് സുവ്യക്തമായി തന്നെ നിലനിൽക്കുമ്പോഴാണ് പിന്നീട് വീണ്ടും നാലോ അഞ്ചോ കാര്യങ്ങളിങ്ങനെ വന്നിട്ടുള്ളത്. ഇപ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ മൂല നിയമത്തിൻ്റെ നയം, അതിൻ്റെ ഉദ്ദേശ്യം, ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളത് വ്യക്തമായി ഹൈക്കോടതി വേർതിരിച്ച് പറഞ്ഞിട്ടുള്ളത്. നെൽവയൽ സംരക്ഷിക്കപ്പെടണം, കാർഷിക ഇടങ്ങൾ, അതുപോലെ നീർച്ചാലുകൾ, നീരുറവകൾ, ജലാശയങ്ങളൊക്കെ ആവാസ വ്യവസ്ഥയ്ക്ക് യോജിച്ച വിധം സംരക്ഷിക്കപ്പെടുക തന്നെ വേണം എന്നുള്ളതിൽ മാനവരാശിക്കൊരു സംശയം ഉണ്ടാകാൻ ഇടയില്ല. എന്നാൽ നഗരപ്രദേശങ്ങളിലും ഈ അവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരം നഗരത്തിലെ താമസക്കാരനാണ്. അടുത്ത് പല പ്രദേശങ്ങളും, ഇപ്പോൾ പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്ന ഭാഗം, കിഴക്കേക്കോട്ട, പഴയ നമ്മുടെ ഇപ്പോൾ തന്നെ ഇരിക്കുന്ന ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, പട്ടത്തുള്ള പല ഭാഗങ്ങളെല്ലാം, മെഡിക്കൽ കോളേജിൻ്റെ താഴ്വശങ്ങൾ, kadakampally യിലെ പല ഭാഗങ്ങൾ, പേട്ടയിൽ, അപ്പോൾ ഇതെല്ലാം ഭൂരിഭാഗവും കുന്നിൻപുറങ്ങളിൽ നിന്ന് താഴോട്ട് പോകുന്ന ഭാഗങ്ങളെല്ലാം ഏകദേശം നെൽപ്പാടങ്ങളായിരുന്ന ഭാഗങ്ങളായിരുന്നു. അതായത് നിലവും എന്ന് പറയാവുന്ന അവിടെയെല്ലാം വൻകിട പാർപ്പിട പദ്ധതികൾ, ഫ്ലാറ്റുകൾ, വില്ല പ്രോജക്ട്സ് ഒക്കെ വന്ന് നിറഞ്ഞു കഴിഞ്ഞു. അപ്പം നേരത്തെ വന്നങ്ങനെ ചെയ്ത ആളുകൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നില്ല. പക്ഷേ 2008 ശേഷം ഇങ്ങനെ വന്നിട്ടുള്ള റെസിഡൻസ് അസോസിയേഷണൽ കോളനികളൊക്കെ ഉണ്ട്. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗത്തും, എറണാകുളത്തുമൊക്കെ. അപ്പം അങ്ങനെ വരുന്ന ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എങ്ങനെയാണ് എന്നുള്ളതാണ്. 2008 മൂലനിയമത്തിന് ശേഷം 5 ഭേദഗതികൾ അപ്പപ്പോൾ കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചില അവസരങ്ങളിൽ സിംഗിൾ ബെഞ്ചും അത് പെർമിറ്റിന് ഗ്രൗണ്ട് റിയാലിറ്റി നോക്കണമെന്നുള്ള അഭിപ്രായം മുന്നോട്ട് വെച്ചു. അനുസരിച്ച് പെർമിറ്റുകൾ കൊടുത്തു. സറൗണ്ടിങ്സ് ലാൻഡിൻ്റെ ചുറ്റുമുള്ള ചുറ്റുപാടുകൾ എങ്ങനെയാണ് എന്നുള്ളത് പരിശോധിച്ച്, അപ്പോൾ തൊട്ടടുത്ത് വൻകിട ഒരു സമുച്ചയം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനും അത് കിട്ടുന്ന അവസ്ഥയിൽ വരുന്നു. അപ്പം അങ്ങനെ വിവിധ ഘട്ടങ്ങളിലായി ഇതിൻ്റെ ഇളവുകൾ ലഭിച്ച് ലഭിച്ച് വന്ന് ഒടുവിൽ 25 സെൻറ്റ് വരെ സൗജന്യമായി 1.5 ലക്ഷത്തോളം അപേക്ഷ വരെ കെട്ടിക്കിടക്കുന്ന കുന്നുകൂടുന്ന അവസ്ഥ കേരളത്തിലെ പ്രത്യേക ലേഖകൻ ശ്രീ ശ്രീകുമാർ പള്ളിയിലെത്ത് അദ്ദേഹം തന്നെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. 2-3 ഇമ്പാക്റ്റുകൾ അതിന് ശേഷം വന്നു. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ഇത് സംബന്ധിച്ച് കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കുന്നതിന് തയ്യാറായി. കളക്ടറേറ്റുകളിൽ, RD ഓഫീസുകളിൽ അതിൻ്റെ കരാർ തൊഴിലാളികൾ, കാറ്, അങ്ങനെയുള്ള സംവിധാനമെല്ലാം ഒരുക്കിക്കൊണ്ട് ഇത് ദ്രുതഗതിയിൽ തന്നെ പൂർത്തീകരിക്കാനുള്ള ആ തരത്തിലുള്ള നടപടികൾ ത്വരിതപ്പെട്ട് വരുന്ന ഘട്ടത്തിലാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ചിൻ്റെ ഈ വിധി വന്നിട്ടുള്ളത്. ഇവിടെ നോക്കിക്കാണുന്നത് ഞാൻ കരുതുന്നത് ഈ 2008 ശേഷം വന്നിട്ടുള്ള ഭൂമിയുടെ സ്വഭാവ വ്യതിയാനം തരം മാറ്റം അത് ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് നിയമപരമായി അത് നിലനിർത്താൻ കഴിയുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ആധാരമെഴുത്തുകാർക്കും ആ ഒരു ബുദ്ധിമുട്ട് നേരിടാൻ പോവുകയാണ്. കാരണം ഹൈക്കോടതി ഫുൾ ബെഞ്ചിൻ്റെ വിധിയാണ് നിയമമായി. അപ്പോൾ ഈ തരം മാറ്റി ഇപ്പോൾ കൊണ്ടുവന്ന ആ ഫയലുകളനുസരിച്ച്, അതായത് വില്ലേജ് ഓഫീസിൽ നിലം എന്ന് വന്നത് സ്വഭാവ വ്യതിയാനം വരുത്തിയ നിലമെന്നോ പുരയിടമെന്നോ എഴുതി വന്ന ആ കാര്യത്തെ നമുക്ക് ആധാരമെഴുത്തുകാർക്ക് നിയമപരമായിട്ട് അതെഴുതി പോകാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ സംശയിക്കുന്നതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം. ഇതെല്ലാവർക്കും ബാധകവുമാണ്. ഇനി വില്ലേജ് ഓഫീസിലോ അതുപോലെ RD ഓഫീസിലോ ഇതെങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളത് സംബന്ധിച്ച് എനിക്കും നിശ്ചയമില്ല. അന്വേഷിച്ചിട്ട് ആർക്കും അതിനെ സംബന്ധിച്ചൊന്നും പറയാനും കഴിഞ്ഞില്ല. കാരണം വിധിയുടെ പൂർണ്ണ രൂപം ഇനി ബന്ധപ്പെട്ട അധികൃതരുടെ കയ്യിൽ കിട്ടിയത് പരിശോധിച്ച് അടുത്ത നടപടി വരണം. എന്തായാലും നമുക്കൊരു കാര്യം പറയാൻ കഴിയും. എന്തായാലും നികത്തപ്പെട്ട ഭൂമി അതിനെ സംബന്ധിച്ച് 5 ഉത്തരവുകൾ പിന്നീട് ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിയമസഭയിലുണ്ടായ നിയമമാണല്ലോ 2008 നിയമം അനുസരിച്ച് ഇതിനെല്ലാം റെഗുലറൈസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു പ്രതിസന്ധി പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കറിയുന്നത് തന്നെ കരാറുകളിൽ ഏർപ്പെട്ട ആളുകളുണ്ട്. കാരണം ഇങ്ങനെ സ്വഭാവ വ്യതിയാനം വരുത്തിയ ഭൂമി എന്ന് വരുമ്പോൾ മുറിച്ച് വീട് വെച്ച് വിൽക്കാൻ കഴിയുന്ന ആളുകളുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ തിരിച്ചടിയാകുന്ന, ഇരുട്ടടിയാകുന്ന ഒരു രീതിയാണ് ഇത്. പറയുമ്പോഴും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നീരുറവുകളുടെയും നീർത്തടങ്ങളുടെയും സംരക്ഷണം, നെൽവയലുകളുടെ സംരക്ഷണം അത് ഉറപ്പാക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി 2008 മൂലനിയമം വരുമ്പോൾ ഗവൺമെൻറ് എന്താണ് ഉദ്ദേശശുദ്ധി ഉണ്ടായത്, ആ ഇൻറ്റൻഷൻ ഇന്ന് നിലനിൽക്കുന്നത് കൊണ്ടാണ് 5 ഭേദഗതികൾ ഉത്തരവുകൾ പിന്നീടും വന്നിട്ടുള്ളത്. അവസാനത്തെ ഉത്തരവിൽ സർക്കാരിന് കൂടുതൽ എന്താണ് പണം, ധനം കിട്ടുന്ന ഒരു കാര്യമായതുകൊണ്ടും പിന്നീട് മാനിഫെസ്റ്റോയിൽ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ സർക്കാർ അത് 25 സെൻറ്റ് വരെ സൗജന്യമാക്കുന്ന ഒരു സൗകര്യവും വന്നു. കെട്ടിടങ്ങൾ ചിലതിനൊക്കെ പിന്നീട് ഒരു സ്ക്വയർ മീറ്റർ 100 രൂപ ചിറയ്ക്കുന്ന കാര്യവും വേറെയുണ്ട്. എന്നിരുന്നാൽ പോലും നഗരപ്രദേശങ്ങളിൽ, പട്ടണങ്ങളിൽ ഒക്കെ വരുന്ന നിരുപദ്രവകരമായിട്ടുള്ള നികത്ത് ഭൂമികൾക്ക് സംരക്ഷണം നൽകാൻ അത് ശരിയാവണ്ണം വിലയിരുത്തിക്കൊണ്ട് അവയെ ക്രമവൽക്കരിക്കാൻ സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ലക്ഷക്കണക്കിന് അപേക്ഷകൾ കിടക്കുകയാണ്, അവരെല്ലാം ആശങ്കയിലാണ്. അതുകൊണ്ട് സർക്കാർ ഈ വിധി പഠിച്ചും പരിശോധിച്ചും കൃത്യമായ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഇനി നമുക്ക് സർക്കാരിൻ്റെ മുമ്പിലും അതുപോലെ അധികൃതരുടെ ഭാഗത്ത് നമുക്ക് വയ്ക്കാനുള്ള ഒരു അഭിപ്രായം, ഒരു അപേക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഗ്രൗണ്ട് റിയാലിറ്റി, അതുപോലെ ലാൻഡ് സറൗണ്ടിങ്സ് തുടങ്ങിയ കാര്യങ്ങൾ അതിനെ തന്നെ വേണമെങ്കിൽ നമുക്കെടുത്തുകൊണ്ട് സർക്കാരിന് നിലവിലുള്ളതിൽ കുറ്റമറ്റ രീതിയിൽ ഈ സംവിധാനം മുന്നോട്ട് പോകാൻ നമുക്ക് തന്നെ അറിയാവുന്നതാണ്. ഇത് നിലമാണോ എന്ന് സംശയിച്ചു പോകും. ഭൂനികുതി രസീതിൽ നിലം കാണുന്നു, പക്ഷേ ഇത്രയും വർഷമായിട്ട് അവിടെ വീട് ഉണ്ടായിരുന്നു, പുതിയ വീട് വയ്ക്കുന്നു, അതിനടുത്ത് വീടുകളുണ്ട്, അതിനടുത്ത് വൻകിട ആശുപത്രികളുണ്ട്. വൻകിട ആശുപത്രികൾ സംസ്ഥാന ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ശ്രദ്ധേയമായിട്ടുള്ള വൻകിട സ്ഥാപനങ്ങൾ ഒക്കെ ഉള്ളതിൻ്റെ അടുത്താണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ നികത്തപ്പെട്ട ഭൂമിയിൽ ഗൃഹനിർമ്മാണത്തിന് സാധാരണക്കാരന് കഴിയാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം അതാണ് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഞാൻ പറഞ്ഞ ഗ്രൗണ്ട് റിയാലിറ്റി, ലാൻഡ് സറൗണ്ടിങ്സ് അതെല്ലാം കണ്ടുകൊണ്ടാണ് ധനവാന്മാരായ അല്ലെങ്കിൽ കോർപ്പറേറ്റുകളായിട്ടുള്ള ആളുകൾക്ക് കെട്ടിട നിർമ്മാണത്തിന് അല്ലെ ഫ്ലാറ്റ് സമുച്ചയങ്ങൾക്കെല്ലാം കൃത്യമായി അനുമതി ലഭ്യമായത്. ഇത് സാധാരണക്കാർക്കും ഗുണകരമാകണം. പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി അഭിപ്രായപ്പെട്ട പോലെ ഒരേക്കർ ഭൂമിയെ 10ആയി വീതിച്ച് കൊടുക്കുന്ന അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അത് റിയൽ എസ്റ്റേറ്റിൻ്റെ ഭൂമി കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ജലസ്രോതസ്സുകളെ, നീർത്തടങ്ങളെ, നീരുറവകളെ സംരക്ഷിക്കുകയും അതോടൊപ്പം പാർപ്പിട സൗകര്യം, അർബനൈസേഷൻ, അർബൻ മേഖലകളിലൊക്കെ ഉണ്ടാകാനുള്ള സംവിധാനവും സൗകര്യവും ഉണ്ടാകണം. അതിന് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി അവർ മുൻകൈ എടുത്തുകൊണ്ട് പ്രത്യേക നിയമനിർമ്മാണം നടത്തി ഇതിനെപ്പറ്റി സമഗ്രമായ ഒരു പഠനം നടത്തി പരിശോധിച്ച് ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.